അങ്ങനെ നമ്മൾ കാത്തിരുന്ന് അപ്പുവിൻ്റെ ദേ മധുരം വെപ്പ് ചടങ്ങ് വന്നു കേട്ടോ. കല്യാണത്തലേന്നത്തെ പരിപാടികൾ വന്നു. അപ്പം മധുരം വെക്കുന്നത് ഞാനും ഇച്ചായനും കൂടെയാണ് കേട്ടോ. അവൻ്റെ ചേട്ടൻ്റെയും ചേട്ടത്തിൻ്റെയും സ്ഥാനത്ത് നിന്നും മധുരം വെക്കുന്നത് ഞങ്ങളാണ് കേട്ടോ. അപ്പം ദേ മധുരം വെപ്പ് ചടങ്ങിലേക്ക് കടക്കാം.
അപ്പം ഞങ്ങളുടെയൊക്കെ
മധുരം വെപ്പ് എങ്ങനെയാണ്, പലരും പല രീതിയിലാണ് കേട്ടോ മധുരം വെക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പം നമ്മൾ മധുരം വെക്കാൻ വരുന്നവരോട് മൂന്ന് പ്രാവശ്യം ചോദിക്കും ചെറുക്കന് മധുരം വെച്ചോട്ടെ എന്ന്. അങ്ങനൊരു ചടങ്ങോടുകൂടിയാണ് കേട്ടോ മധുരം വെപ്പ് തുടങ്ങുന്നത്.
കേട്ടില്ല.
അങ്ങനെ മൂന്ന് പ്രാവശ്യം ചോദിച്ചിട്ട് ദേ അവനും മധുരം വെക്കുവാണ് കേട്ടോ. ഞങ്ങൾ ആദ്യം കേക്ക് കട്ട് ചെയ്തിട്ട് അതാണ് മധുരം വെച്ചത്. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് നമ്മൾ ദേ ഇതുപോലെ വായൊന്ന് കഴിക്കും. അത് മൂന്ന് പ്രാവശ്യം ചെയ്യിക്കും കേട്ടോ. ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അടുത്ത മധുരം വെപ്പിലേക്ക് കടക്കുന്നത്. അത് ഇഷ്ടമുള്ളത് ഇപ്പോൾ കുറേ വെറൈറ്റി ഐറ്റംസ് ഒക്കെ വെക്കുന്നുണ്ട്. ഇന്നത് വെക്കണം എന്നൊന്നുമില്ല കേട്ടോ. നമുക്ക് നമ്മുടെ ഉചിതം പോലെ നമ്മൾ എന്താണ് ചെയ്യുക അങ്ങനെ രീതിയിൽ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ.
ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട്.
ഗ്രൗണ്ടിൽ നല്ല അടിപൊളി പാട്ടായിരുന്നു വെച്ചിരുന്നത്. പക്ഷെ നമുക്ക് കോപ്പിറൈറ്റിൻ്റെ വിഷയം ഉള്ളതുകൊണ്ട് അത് ആഡ് ചെയ്യാത്തത് കേട്ടോ. ഞാൻ കട്ട് ചെയ്തിട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷെ ആ പാട്ടും കൂടെ വന്നാൽ നമുക്ക് കുറച്ചും കൂടെ ഫീൽ കിട്ടിയാൽ കേട്ടോ. ഈ ഒരു മധുരം വെപ്പിൻ്റെയൊക്കെ ആ ഒരു പാട്ടൊക്കെ ഉണ്ടായിരുന്നു ബാക്ക്ഗ്രൗണ്ടായിട്ട്. പക്ഷെ അതൊന്നും നമുക്ക് നടന്നില്ല. അപ്പം ഞങ്ങളുടെ ആ മധുരം വെപ്പിൻ്റെ ആ മെയിൻ ചടങ്ങ് കഴിഞ്ഞാൽ പിന്നെ വരുന്നവർക്ക് നമുക്ക് എല്ലാവർക്കും ചെറുക്കനും ചെറിയ രീതിയിൽ മധുരം കൊടുക്കാം, അനുഗ്രഹിക്കുന്ന എന്ന രീതിയിലുള്ള രീതിയിൽ എല്ലാവർക്കും ചെക്കനും മധുരം കൊടുക്കാം കേട്ടോ. അപ്പോൾ അടുത്ത ബന്ധുക്കളെല്ലാവരും വന്ന് മധുരമൊക്കെ വയ്ക്കും. അങ്ങനെ അങ്ങനെയാണ് ഈ ചടങ്ങ് പൂർത്തീകരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ വലിയ ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുത്തിട്ടില്ല മധുരം വെപ്പ്. അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് എടുക്കാനുള്ള ടൈം നമുക്ക് കിട്ടിയില്ലായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഒരു ഫാമിലിയിൽ ഒരു പരിപാടി ആകുമ്പോൾ നമുക്ക് എല്ലാം കവർ ചെയ്യാൻ പറ്റാറില്ല. കാരണം എല്ലാം നമ്മൾ തന്നെ ചെയ്യുകയും ചെയ്യണം. അപ്പോൾ നമുക്കത് കവർ ചെയ്യാനുള്ളൊരു ടൈമും കുറേയൊക്കെ ചടങ്ങുകൾ നമ്മൾ മറന്നു പോകും. അപ്പോൾ അത്യാവശ്യം ആദ്യം നടന്ന കുറച്ച് ചടങ്ങുകൾ മാത്രമാണ് എടുത്തത്. അത് കഴിഞ്ഞിട്ട് ഈ ഒരു എല്ലാവരും മധുരം വെപ്പ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഉള്ളതെന്ന് പറഞ്ഞിട്ട് ഫുഡ് കഴിക്കുകയാണ്. ഫുഡ് കഴിച്ചാണ് പിന്നെ പിരിയുന്നത്. പിന്നെ കല്യാണത്തിൻ്റെ അന്ന് പിന്നെ ബാക്കി പരിപാടികൾ. ഇത് കഴിഞ്ഞ് കുറേ കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും എനിക്ക് കവർ ചെയ്യാനോ കാര്യങ്ങളൊന്നും പറ്റിയില്ല. അങ്ങനെ എല്ലാവരും മധുരം കൊടുത്തു. പിന്നെ ഇനി അവൻ്റെ കൂടെ ഫ്രണ്ട്സൊക്കെ നിന്ന് ഫോട്ടോഷൂട്ടും പരിപാടികളൊക്കെ ആയിട്ട് ഇങ്ങനെ ചെയ്യുകയാണ്. എല്ലാവരും ദേ ഇവിടെ ഇങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. ഒരുപാട് ലേറ്റായിട്ടാണ് നമ്മൾ തുടങ്ങിയത്. അങ്ങനെ എല്ലാവരും വന്ന് സംബന്ധിച്ച് ഫുഡൊക്കെ കഴിച്ച് ദേ പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ദേ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ദേ അടുത്തൊരു കിടിലൻ വീഡിയോ വരുന്നുണ്ട് നമ്മുടെ വെഡ്ഡിങ്ങിൻ്റെ. ആരും സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. അടുത്തൊരു കിടിലൻ വീഡിയോ കാണാം. Bye bye.